Hi guys, welcome back to my YouTube. Guys, welcome back to my YouTube channel. അപ്പൊ ഇന്ന് നമ്മൾ ഫിഷിംഗ് ചെയ്യാൻ പോണേണ്. ഫിഷിംഗ് ചെയ്യണ എവിടെ വെച്ചാൽ ഗ്രിഗോറിയൻ സ്കൂളിന്റെ അവിടെ.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം.
നമ്മളിവിടെ എത്തി.
ഒരുമിച്ച് അറിയാം, നമ്മളവിടെ എത്തിയിട്ടുണ്ട്. പോവാം.
ഞാൻ എങ്ങോട്ടാ പോണ്ടേ?
നമ്മൾ ഈ വഴി ഷോർട്ട് കട്ട്.
പോവാം. ബാ.
ഞാൻ മൂന്ന് പട്ടികളുണ്ടോ? ഒരു പട്ടിയുടെ പേര് എനിക്കറിയാം, ബ്ലാക്ക്. ഇവിടെ അല്ല, ഇനി അങ്ങോട്ട് പോകണം. ദേ വഞ്ചിയേട്ടാ. ഇത് നല്ല ആഴമുണ്ടാ?
ചാടി നോക്ക്.
ഞാൻ ഫസ്റ്റ്, നിങ്ങൾ സെക്കൻഡ്, തേർഡാണ്. അമ്മ കക്ക വളക്കണം. പട്ടിയുള്ളത് മൂന്നെണ്ണം. എവിടെ? ബ്ലാക്ക് ബ്ലോക്ക് എവിടെയാ? എവിടെ? തുറക്കണ്ടല്ലോ. ഇവിടെയാ. ഇങ്ങോട്ട് അല്ലടാ, ഇത് ഇടിഞ്ഞു വീഴും. ഞാനൊക്കെ പറ്റും, പക്ഷേ ആഴമില്ല, അധികം ആഴമില്ല. അല്ലേടോ?
നല്ല ആഴമില്ല, ഒട്ടും ആഴമില്ല. ഞാൻ ഇതുവരെ വഞ്ചി ഞാനും എനിക്ക് വഞ്ചിക്ക് ഞാൻ കേറിയിട്ടുണ്ട്.
ആ വഞ്ചി ഒന്ന് പിടിച്ചോടത്ത് വേറെ കയറിക്കോ.
ഞാൻ കേറിയിട്ടുണ്ട്. ഞാൻ കേറിയിട്ടുണ്ട് വഞ്ചിയില്.
എന്നിട്ട് പിടിക്കാനും
കൂടിയേ.
അങ്ങനെയല്ലടാ, ഇങ്ങോട്ടേ
ദേ ഇവിടെ, ദേ
വന്നപ്പ വന്നപ്പ
അതില് മീനിട്. എടാ അതിലിട്.
എടാ കോലാനുണ്ട്, പിടിക്കണോ?
എടാ അതില് മീനിട. എടാ
ഞാൻ കുറച്ച്
എടാ ഇച്ചിരി ചോറും കൊണ്ട് കൂടിയിട്ടാ.
അതില് ഫുഡ് ഇട്. ഇതില് ഫുഡ് ഇട്. ആ ഇതില് ഫുഡ് ഇട്.
നോക്ക്, എടുക്ക്. എന്താ എന്റെ മോനെ സീ ദേ ദേ ദേ. Oh my gosh, first time see.
ദേ ദേ അതിന്റെ ഇടയിൽ സാധനം കണ്ടോ?
എന്താ?
കളർഫുൾ സാധനം. ദേ ദേ
ദേ ദേ ദേ കളർഫുൾ മീൻ എടുക്ക്.
അതിൽ എന്നായിരിക്കും പിടിക്ക്.
ദേ
ഇവിടെ ദേ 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 നോക്കി. കുറച്ച് മീൻ ഫുഡ് എടുത്തിട്ട് വാ. ഫുഡ്
വേണ്ട വേണ്ട, ഇടായിരിക്കല്ലേ.
ദേ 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 അന്നെ തള്ളിയിട, അല്ല തള്ളിയിടല്ലേ.
അതാ ഞാൻ പറഞ്ഞത്.
Hi hi.
കിട്ടിയോ?
ഇത് ഒരെണ്ണം കൊണ്ടുപോയാണ്ടാ ഒരു ചോരം കൊണ്ടുപോയി.
ഉം കണ്ടു കണ്ടു. ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്
കളർഫുൾ ഫിഷ്.
എന്താണ്?
എന്റെ അമ്മ
ഫിഷ് നോക്ക്. എന്നാ ഇതും കൂടി ഇട്ട് നോക്ക്.
ഇല്ലടോ, വേണം. എടാ തേടാ ഇഞ്ഞോ.
അവിടെ പൂനാട്ടിക്ക് കിട്ടൂല വീട്ടിൽ.
എന്റെ രണ്ട് എവിടെ കാണിച്ചാ?
ഇവിടെ മൂന്നാട്ടി
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. കാണിച്ചില്ല. കുഞ്ഞു കുഞ്ഞു കുട്ടി കുട്ടി മീനുണ്ടായിരുന്നു.
ഒരുപാട് പൊട്ടി.
ഗുഡ് ഗുഡ് സ്ഥലം പറഞ്ഞ ഇതെന്താ ഹോള്?
എടാ അങ്ങനെ ഒരു സ്ഥലത്ത് വെക്ക്, കുറച്ചേരം കഴിഞ്ഞിട്ട് നോക്ക്, അപ്പൊ കിട്ടും.
ഞണ്ട് ഞണ്ട്. ആ സീനായി സീനായി.
അയ്യോ, എന്താ നടുവേദന എടുക്കണേ? ഒന്ന് തന്നെ നടുവേദന എടുക്കണേ. അവിടെ
ആ
നമ്മളെപ്പോഴും
അതിനെ കാണുമ്പോ ബാക്കിൽ നിന്ന് പിടിച്ചാൽ മതി, ശരിയാ.
അതല്ലേ എന്റെ എന്റെ ഒരു ബുദ്ധി എന്ന് വെച്ചാ അറ്റത്തെ അറ്റത്തിന് പൊക്കാതിരിക്കണം. അമ്മ ചേച്ചി, ഞാൻ ഒന്ന് പിടിക്കട്ടെ. അമ്മ ചേച്ചി,
ഇപ്പുറത്തോട്ടിടുമ്പോ
ദേ വലിയ മീൻ.
എടാ പിടിക്കടോ, പിടിയടോ അയ്യേ, ദേ പിടിക്കണത്, മണ്ണിന്ന് പിടിക്കണത് വേണം.
അവിടെ ഇതാ
ഇവിടെ മണ്ണ് ഇപ്പുറത്താണ്, ആ വേരിന്റെ അവിടെയാണോ?
കാണണ്ടേ പണ്ട്. അമ്മ എന്റെ അടുത്തിടമ്മ.
കണ്ണ് കണ്ടൂടെ, സത്യം പറയാലോ.
അമ്മ ഈ സാധനം മൊത്തം വന്നത്.
അതല്ലടോ,
ഇതമ്മ ഇവിടെ ഇട്, ഇവിടെ ഇട്, അമ്മ ഇട്.
അമ്മ പിടിക്കുക, എന്നാലും ശരിയാവുള്ളൂ. അമ്മ ചേച്ചിക്കൊന്നും അറിഞ്ഞൂടാ.
അമ്മൂന് കണ്ണു കാണില്ല. നേടാ, ഇതിലെ കണ്ണട ആരോടോ വെച്ച്
കാണുന്നത് ഇത് കണ്ണ് കണ്ണ്
കണ്ണ് കാണണ്ടേ?
പിടിക്കടോ.
കൊള്ളു, നല്ല വലുതാണ്.
പൊക്കണ്ടേ?
പിടിക്ക, കണ്ണും കാണാത്ത.
ഇത് താഴ്ത്തി പിടി, ഇത് താഴ്ത്തി വെക്ക്.
പൊക്കാൻ പറയുമ്പോ പൊക്കണേ.
അവിടെ കണ്ടോ അനങ്ങളാണ്ടത്?
ഇതാണ് ഞാൻ പറഞ്ഞത്.
അതല്ലെന്ന്, ഇവിടെ വന്നാലേ എനിക്ക് പിടിക്കോ.
ആ പിന്നെ അത് ഞാൻ എത്ര നേരം പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് പറ്റുള്ളൂ. അമ്മ പിടി.
ദേ പോണ മൂക്കണ്ട.
അതിനെ കുറച്ച് ദിവസമൊക്കെ എന്റെ കാല് മസിൽ പിടിക്കും.
അമ്മ വിഷമിച്ച്. എടാ ഇവിടെ ഉണ്ടോ? ഇവിടെ വന്ന് പിടിക്കണത്, ഇവിടെ മീൻ വന്നേക്കുന്നത്.
ഓക്കെ, കുത്തതേ പിടിച്ചോട്ടെ. ഇറങ്ങി ഞാൻ കിട്ടി
അതുകൊണ്ടെന്നെ
നീ നീ കുത്താൻ നോക്ക്.
താ
നീ കുത്തണ്ട കുത്തണ്ട കുത്തണ്ട. അതാണ് ഇനി അത് നിങ്ങൾക്ക് മനസ്സിലാവും.
ഫോൺ ഫോൺ
ഇല്ലേ? ഇങ്ങോട്ട് ഇങ്ങോട്ട്
അല്ലെന്ന്.
ഇതാ ചേട്ടനെ കൊടു.
മീനല്ലേ കാണണ്ടേ?
കരിമീൻ പള്ളത്തിയ
കാണണല്ലോ
പോകുന്നതേ എല്ലാം കൂടെ
കരിമീനാണോ? കരിമീൻ പള്ളത്തി അല്ലേ?
പാണം വെള്ളത്തിൽ.
ആ
അതിൻ്റെ കൂട്ടത്തിൽ കരിമീൻ വെള്ളത്തിൽ ഉണ്ടാവും.
ആ
ഇപ്പൊ ചൂണ്ടയിടാൻ പറ്റാത്ത സാഹചര്യമാണ്. ഈ പാണം വെള്ളത്തിൽ വന്ന് ഇര കൊത്തിക്കൊണ്ട് പോകും.
ആ ആ അതാണ് ഇവന്റെ പണിയല്ലേ?
ആ നമ്മ നമ്മ നമ്മ
ഇവനാണെങ്കിൽ നല്ല നാക്കാണല്ലേ? നീ ഇങ്ങനെ തിരിച്ചെടുക്കുള്ളൂ അല്ലേ? വാ മിണുങ്ങിയില്ല
ഈ നീട്ടത്തിൽ തന്നെ മീൻ എന്ത് സാധനം കേട്ടോ?
പോലെ.
കൊലനാണോ?
ഉം.
അതവിടെ ഇങ്ങനെ നിർത്തി.
ഇവിടെ നല്ല ക്ലാരിറ്റി ഉണ്ട് കേട്ടോ വെള്ളത്തിന് അല്ലേ?
ഇങ്ങനെ ചോറ് തിന്നിട്ട്
എവിടെ?
എന്നെ മറിക്കണ
ഇത് അത് കറങ്ങും.
എവിടെയെന്നാ കാഴ്ചയില്ലേ? കാഴ്ചയില്ലേ? അടിച്ചു പോയാ?
ദേ ഇവിടെ നടുക്കല്.
സൂമും ചെയ്ത് നോക്കിയടാ.
കാണണ്ട വല്ലതും.
കവർ ചെയ്യാനല്ലേ?
ചോറൊക്കെ പറന്നു പോലൊന്ന്.
ഈ ചോറും വെച്ച് ഓടി നടക്കണ കാണുമ്പോ അവിടെ നോക്കിയാൽ മതി, മീനെ കാണാം.
പോവാം. അപ്പൊ ഗൈസ്, നമുക്കൊന്നും കിട്ടിയില്ല. കുറേ നേരം നമ്മൾ നോക്കിയിരുന്നു, ഒന്നും കിട്ടിയില്ല ഗൈസ്. എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കും. ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് അടിച്ചു വിളിക്കാം. ബൈ.
Bubble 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 bubble.
അവിടെ കുറെ മീൻ കിട്ടാം. ഈ ബബിള് കിട്ടിയെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
അത് സംതിങ് സസ്പീഷ്യസ് there.
ദേ അവിടെ ഒരു മീൻ വെച്ചേക്കുന്നുണ്ട്.
അമ്മയൊക്കെ പോയിട്ട് കാലം കുറേ.
യാ, ഇത് നോക്ക്, മറ്റേ പുനാറ്റിയിലെ വേറെ ഏതാണോ
ഞാൻ ഞാനും അഞ്ഞു ഇതാ മേടിക്കാൻ പക്ഷെ ഞങ്ങളെ കാണുമ്പോ തന്നെ അത് ഓടിപ്പോണം.
സ്പീഷീസ്.
വേറെ.